ഇപ്പോൾ നമ്മുടെ തക്കാളി ചെടികളിലായിട്ടൊക്കെ നന്നായിട്ട് പൂവും അതുപോലെ തന്നെ നിറയെ കുഞ്ഞു കുഞ്ഞു കായ്കളും ഒക്കെ ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. അസ്സലാമു അലൈക്കും. ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Rijnas Jannaയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ എൻ്റെ വീഡിയോ തക്കാളി കൃഷിയെക്കുറിച്ചുള്ളതാണ്. അപ്പോൾ നമ്മുടെ കയ്യിൽ നിന്ന് അധിക പൈസ ചിലവുകളൊന്നുമില്ലാതെ നമുക്ക് തക്കാളിയുടെ തൈകളൊക്കെ വെച്ച് നല്ല രീതിയിൽ തക്കാളി കായ്കളൊക്കെ വിളവെടുക്കാം. അപ്പോഴതെങ്ങനെയാണെന്നൊക്കെയാണ് ഞാൻ പറയുന്നത്. എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ അവസാനം വരെ തന്നെ കണ്ടു നോക്കണം. തക്കാളിയുടെ തൈകളൊക്കെ വെച്ച് കഴിഞ്ഞതിന് ശേഷം നമ്മുടെ വീട്ടിൽ നിന്ന് കിട്ടുന്നതായ ഉള്ളിത്തോല്, മുട്ടത്തോട് ഇതൊക്കെ ഞാൻ ശേഖരിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ തക്കാളിയുടെ തൈകളൊക്കെ വെച്ച് കൊടുക്കുമ്പോൾ ഞാനിത് പ്രത്യേകം സൂക്ഷിച്ച് വയ്ക്കാറുണ്ട്. തൈകളൊക്കെ വളർന്നു വരുമ്പോൾ ഇതുപോലെ അതിൻ്റെ ചുവടുകളിലായിട്ടൊക്കെ ഇങ്ങനൊന്ന് ഇട്ട് കൊടുക്കുകയും ചെയ്യും. അപ്പോൾ ഇതുപോലെ തക്കാളിയുടെ ചുവടുകളിലായിട്ട് ഉള്ളിത്തോലും മുട്ടത്തോടും അതുപോലെ തന്നെ തേയിലച്ചണ്ടി ഇതൊക്കെ ഇട്ട് കൊടുക്കുന്നത് തക്കാളി ചെടി നല്ലൊരു ഗ്രോത്തോടു കൂടി വളർന്നു വരുവാനും അതുപോലെ തന്നെ നല്ല രീതിയിൽ തക്കാളി പൂവുകളും കായ്കളും ഒക്കെ ഉണ്ടായി കിട്ടുന്നതിനുമൊക്കെ സഹായിക്കും. തക്കാളിയുടെ തൈകളൊക്കെ വെച്ച് കൊടുത്തതിന് ശേഷം തക്കാളി ചെടിയൊക്കെ വളർന്ന് പൂവും കായ്കളും ഒക്കെ ആകുമ്പോൾ വാട്ടരോഗം വന്ന് ചെടി വീഴാറുണ്ട്. അപ്പോൾ അതിൽ നിന്നൊക്കെ പരിഹാരമായിട്ട് നമ്മൾ കുമ്മായമിട്ട് ട്രീറ്റ് ചെയ്ത മണ്ണിലാണ് തക്കാളി തൈകളൊക്കെ വെച്ച് കൊടുക്കുന്നത്. ഇതൊക്കെ ചെയ്ത് തക്കാളി തൈകളൊക്കെ വെച്ച് കൊടുത്താലും ചിലപ്പോൾ ഒന്നോ രണ്ടോ തൈകളൊക്കെ നമുക്ക് നശിച്ചു പോകാറുണ്ട്. അപ്പോൾ ഇതുപോലെ മുട്ടത്തോടൊക്കെ ഇട്ട് കൊടുക്കുകയാണെങ്കിൽ നമ്മുടെ മണ്ണിൻ്റെ പി എച്ച് നിലനിർത്തുന്നതിന് സഹായിക്കും. നമ്മുടെ കൃഷി ആവശ്യത്തിനായിട്ടുള്ള വളങ്ങൾ നമ്മളെപ്പോഴും പുറത്തു നിന്നൊക്കെ വാങ്ങാതെ നമ്മുടെ വീട്ടിൽ നിന്ന് കിട്ടുന്ന ഇതുപോലെയുള്ള മുട്ടത്തോട്, അതുപോലെ തന്നെ ഉള്ളിത്തോല്, തേയിലച്ചണ്ടി ഇതൊക്കെ നമ്മൾ സൂക്ഷിച്ച് വെച്ചിരിക്കുകയാണെങ്കിൽ നമ്മുടെ കൃഷിക്ക് നല്ലൊരു ജൈവ വളമാണ്. ചായടിയിലൊക്കെ കഴിഞ്ഞിട്ടുണ്ടാകുന്ന തേയിലച്ചണ്ടിയൊക്കെ ഞാൻ ശേഖരിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. ഇത് ഞാനിപ്പോൾ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. ഇത് നേർപ്പിച്ച് ചെടികളുടെ ചുവടുകളിലായിട്ടൊക്കെ ഒഴിച്ചു കൊടുക്കുകയും ചെയ്യുന്നുണ്ട്. ഇത് ധാരാളം തക്കാളിക്കായ്കളൊക്കെ ഉണ്ടാകുന്നതിനും അതുപോലെ തന്നെ നല്ല വലിപ്പമുള്ള തക്കാളിക്കായ്കൾ കിട്ടുന്നതിനും നല്ല രീതിയിൽ തക്കാളിക്ക് നിറം വയ്ക്കുന്നതിനുമൊക്കെ സഹായിക്കും. ഇത് കുറേശ്ശെ ഞാൻ എല്ലാ ചെടികളുടെയും ചുവടുകളിൽ നിന്ന് അല്പം ഒന്ന് മാറ്റി മാറ്റിയാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ഞാൻ ഈ തക്കാളിയുടെ തൈകളൊക്കെ വെച്ച് കൊടുത്തിരിക്കുന്നത് ട്രൈക്കോഡെർമ ചേർത്ത് സമ്പുഷ്ടീകരിച്ച ചാണകപ്പൊടിയിലാണ്. അതിൻ്റെ വീഡിയോ ഞാൻ കഴിഞ്ഞ പ്രാവശ്യം ചെയ്തിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ലിങ്ക് മുകളിലായി ഐ ബട്ടണിൽ കൊടുത്തിരിക്കാം. കണ്ടിട്ടില്ലാത്തവരതൊക്കെ ഒന്ന് കണ്ടു നോക്കണം. എല്ലാ പ്രാവശ്യവും ഞാൻ തക്കാളി ചെടിയൊക്കെ കൃഷി ചെയ്ത് നല്ല രീതിയിൽ തക്കാളി കായ്കളൊക്കെ വിളവെടുക്കുന്നുണ്ട്. എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അതുപോലെ തന്നെ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും മറക്കരുത്.
തക്കാളി തൈകളോടൊപ്പം തന്നെ വഴുതണ, കോവൽ, പച്ചമുളക് ഇതിൻ്റെയൊക്കെ തൈകളും കിട്ടിയിട്ടുണ്ട്. അതെല്ലാം ഞാൻ നട്ടു കൊടുത്തിരിക്കുകയാണ്. ഇപ്പോൾ തൈകളൊക്കെ വെച്ച് കൊടുക്കുന്നതിനായിട്ട് ഞാൻ കുറച്ച് ചെടിച്ചട്ടികളൊക്കെ വാങ്ങിയിട്ടുണ്ടായിരുന്നു. അതിലാണ് ഈ തൈകളൊക്കെ വെച്ച് കൊടുത്തിരിക്കുന്നത്. നമ്മളിതുപോലെ തൈകളൊക്കെ വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ ഇതിൻ്റെ ചുവടുകളൊക്കെ ഇടയ്ക്കൊക്കെ ഒന്ന് ഇളക്കി കൊടുക്കുകയും അതുപോലെ തന്നെ രാവിലെയും വൈകിട്ടുമൊക്കെ ഒന്ന് നനച്ചു കൊടുക്കുകയും ചെറിയ രീതിയിലുള്ള വളപ്രയോഗമൊക്കെ നടത്തുകയും വേണം. തൈകളൊക്കെ ഇത്രത്തോളം വളർന്നു കഴിഞ്ഞപ്പോൾ ഇനി എൻ്റെ കയ്യിലായി കുറച്ച് സൂപ്പർ മീലിൽ ഇരിപ്പുണ്ടായിരുന്നു. അത് ഞാൻ ഇതിൻ്റെ ചുവടുകളിലായിട്ടൊക്കെ ഒരു സ്പൂൺ വീതം ഇട്ട് കൊടുക്കുന്നുണ്ട്. സൂപ്പർ മീൽ തന്നെ ഇട്ട് കൊടുക്കണമെന്നില്ല, നമ്മുടെ കയ്യിലുണ്ടായിരിക്കുന്ന ഏത് വളം ഇട്ട് കൊടുത്താലും മതി. ചാണകപ്പൊടി, ചാരം, ആട്ടിൻ കാഷ്ടം, കോഴിവളം ഇവയിൽ ഏത് വേണമെങ്കിലും നമ്മുടെ കയ്യിലുള്ളത് ചേർത്ത് കൊടുക്കാം. ഞാൻ എൻ്റെ കയ്യിൽ സൂപ്പർ മീൽ ഉണ്ടായിരുന്നത് കൊണ്ടാണ് അതിപ്പോൾ ഇട്ട് കൊടുക്കുന്നത്. നമ്മുടെ വീട്ടിൽ നിന്ന് കിട്ടുന്ന പച്ചക്കറി വേസ്റ്റ്, അതുപോലെ തന്നെ മുട്ടത്തോട്, തേയിലച്ചണ്ടി, ഉള്ളിത്തോല് ഇതൊക്കെ ഉപയോഗിച്ച് നമുക്ക് ജൈവ കമ്പോസ്റ്റ് ഉണ്ടാക്കി ചെടികളുടെ ചുവടുകളിൽ ഇട്ട് കൊടുക്കാം. അപ്പോഴിങ്ങനെയൊക്കെ ആകുമ്പോൾ നമുക്കധികം മുതൽ മുടക്കൊന്നുമില്ലാതെ തന്നെ നമുക്ക് പച്ചക്കറിക്കായിട്ടുള്ള വളങ്ങളൊക്കെ തയ്യാറാക്കാം. ജൈവ കമ്പോസ്റ്റുകളൊക്കെ എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്നുള്ള വീഡിയോകളൊക്കെ ഞാൻ കഴിഞ്ഞ പ്രാവശ്യങ്ങളിലായി ചെയ്തിട്ടുണ്ട്. അതിൻ്റെയൊക്കെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിലായി കൊടുത്തിരിക്കാം. കണ്ടിട്ടില്ലാത്തവരതൊക്കെ ഒന്ന് കണ്ടു നോക്കണം. ഞാൻ തക്കാളി തൈകളുടെ ചുവടുകളിലായിട്ട് വളമൊക്കെ ചെയ്ത് കൊടുത്തതിന് ശേഷം അതിൻ്റെ ചുവട്ടിലായി പുതയൊക്കെ ഇട്ട് കൊടുക്കുന്നുണ്ട്. പുതയൊക്കെ ഇട്ട് കൊടുത്തതിന് ശേഷം അതിൻ്റെ ചുവടുകളൊക്കെ നനച്ചു കൊടുക്കുകയും ചെയ്യും. നമ്മൾ എപ്പോൾ ചെടിയുടെ ചുവടുകളിലായിട്ടൊക്കെ വളം ചെയ്ത് കൊടുത്താലും അതിന് ശേഷം അതിൻ്റെ ചുവടുകളൊക്കെ ഒന്ന് നനച്ചു കൊടുക്കേണ്ടതുണ്ട്. തക്കാളിയുടെ തൈകളൊക്കെ വെച്ച് കൊടുത്തതിന് ശേഷം നമ്മൾ ഇതുപോലെ നല്ല രീതിയിൽ പരിചരിച്ചെടുക്കുകയാണെങ്കിൽ നമ്മുടെ തക്കാളി തൈകളൊക്കെ ഇതുപോലെ നന്നായിട്ട് തന്നെ വളർന്ന് പൂവിടുകയും നിറയെ തക്കാളിക്കായ്കളൊക്കെ ഉണ്ടായി കിട്ടുകയും ഒക്കെ ചെയ്യും. തക്കാളിയുടെ തൈകളൊക്കെ നട്ട് കൊടുത്തു കഴിഞ്ഞാൽ നമ്മൾ ഉടനെ തന്നെ അതിന് താങ്ങ് കൊടുക്കുകയാണ് വേണ്ടത്. ഞാൻ താങ്ങ് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരു കയറ് കൂടി നീളത്തിലായി കെട്ടിക്കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ നമ്മുടെ തക്കാളി ചെടികളിലായിട്ടൊക്കെ നന്നായിട്ട് പൂവും അതുപോലെ തന്നെ നിറയെ കുഞ്ഞു കുഞ്ഞു കായ്കളും ഒക്കെ ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. തക്കാളി ചെടിയിൽ ഇതുപോലെ പൂവിട്ട് കഴിഞ്ഞാൽ തക്കാളിയുടെ പൂക്കളൊക്കെ കൊഴിഞ്ഞു പോകാതിരിക്കുന്നതിനായി ചെറിയ രീതിയിൽ ചെടികളൊക്കെ ഒന്ന് തട്ടിക്കൊടുക്കുന്നത് പരാഗണം നടക്കുന്നതിന് സഹായിക്കും. പൂക്കളൊന്നും കൊഴിഞ്ഞു പോകാതെ ചെറിയ രീതിയിലൊന്ന് പൂവിലൊക്കെ ഒന്ന് തട്ടിക്കൊടുക്കുകയാണെങ്കിൽ ഇതുപോലെ തന്നെ എല്ലാ പൂവുകളും നന്നായിട്ട് നിറയെ കായ്കളായി കിട്ടും. തക്കാളി കൃഷിക്കായി നമുക്ക് തൈകളൊന്നുമില്ലെങ്കിലും നമ്മുടെ വീട്ടാവശ്യത്തിനായിട്ട് വാങ്ങിയ ഒരു നന്നായിട്ട് പഴുത്ത തക്കാളിക്കായ ഉണ്ടെങ്കിൽ അതിൻ്റെ വിത്തുകളൊക്കെ എടുത്ത് പാകി നമുക്കിതുപോലെ നന്നായിട്ട് തക്കാളി കൃഷിയൊക്കെ ചെയ്യാം. അപ്പോൾ ഇന്നത്തെ എൻ്റെ തക്കാളി കൃഷിയെക്കുറിച്ചുള്ള വീഡിയോ ഇതൊക്കെയാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ എല്ലാവരും ഒക്കെ ഒന്ന് സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ മറ്റൊരു പുതിയ വീഡിയോയുമായി വരുന്നത് വരെ എല്ലാവർക്കും ബൈ ബൈ.